നമസ്കാരം. നാളെ സെപ്റ്റംബർ മാസം 2-ാം തീയതി ഗുരുവായൂരപ്പന് നിറപ്പുത്തരിയാണ്. അന്നാണ് പുത്തരി പായസം തയ്യാറാക്കിയിട്ട് ഭഗവാനെ നേദിക്കുന്നത് കേട്ടോ. അതായത് ഇല്ലനിറയുടെ കതിരുകൾ കുത്തി ഉണക്കിയിട്ട് അരിയാക്കി അതുകൊണ്ട് പായസം തയ്യാറാക്കിയിട്ട് ഭഗവാനെ നേദിക്കുന്ന ആ ഒരു ദിവസമാണ് നിറപ്പുത്തരി. അന്ന് അരിയളവിനാണ് കേട്ടോ പ്രാധാന്യം. സാധാരണ പന്തീരടി കഴിഞ്ഞിട്ട് ഒരു മുഹൂർത്തമൊക്കെ ഉണ്ടായിരിക്കും. മുഹൂർത്തം നോക്കിയിട്ടാണ് ഈ അരിയളവ് എന്നുള്ള ചടങ്ങ് നടത്തുക. എന്നിട്ട് ഈ അരിയും ശർക്കരയും നാളികേരപ്പാലും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പുത്തരി പായസം തയ്യാറാക്കുന്നത്. ഉച്ചപൂജയ്ക്കാണ് നേദിക്കുക. അപ്പോൾ നേദിക്കുന്ന സമയത്ത് ഈ നേദ്യ ഉരുളിയിൽ ഉഴിഞ്ഞവള്ളി കൂടെ ചുറ്റിയിട്ടാണ് കേട്ടോ ഭഗവാനെ നേദിക്കുന്നത്. അതൊരു സവിശേഷതയാണ്. പിന്നത്തെ പ്രത്യേകത പത്തില ഉപ്പേരിയാണ്. പത്തിലക്കറിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഈ പത്തില ഉപ്പേരി ഭഗവാനെ നേദിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൂടാതെ ഉപ്പുമാങ്ങ നേദ്യം കൂടെ അന്നുണ്ട് കേട്ടോ. അഴിക്കൽ മനയം എന്നുള്ള കുടുംബക്കാരാണ് ഈ പത്തില ഉപ്പേരിക്ക് വേണ്ട സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെ ഉപ്പുമാങ്ങ തയ്യാറാക്കാനുള്ള ചുമതല വരുന്നത് പുതിയടത്ത് പിഷാരത്തിനാണ്. കുംഭമാസത്തിൽ ഉത്സവം കഴിഞ്ഞിട്ടാണ് ഇത്ര ഉപ്പുമാങ്ങ ഇടുക. പിന്നെ ആ ഭരണി തുറക്കുന്നത് ഈ തൃപ്പുത്തരിയുടെ അന്നാണ്. അരിയളവ് കഴിഞ്ഞ് വന്നിട്ട് തൃപ്പുത്തരിയുടെ അന്നാണ് ഈ ഭരണി തുറക്കുക ഉപ്പുമാങ്ങയുടെ. അപ്പോൾ ഈ ഉപ്പുമാങ്ങയും പത്തില ഉപ്പേരിയും ഇന്നത്തെ ദിവസം പ്രധാനമാണ് കേട്ടോ. അതുകൂടാതെ പഴന്നുറക്ക് കൂടിയുണ്ട്. വിശേഷമാണ് പഴന്നുറുക്ക്. സാധാരണ വിഭവ സമൃദ്ധമായ സദ്യയാണ് ഭഗവാനുള്ളത്. അതായത് കാളനും ഓലനും ഉപ്പേരിയും എല്ലാം അടങ്ങിയിട്ട്. പക്ഷെ അതിൻ്റെ കൂടെ ഈ ഒരു പത്തില കറിയും ഉണ്ടായിരിക്കും, ഉപ്പുമാങ്ങ ഉണ്ടായിരിക്കും, പഴനുറുക്ക് ഉണ്ടായിരിക്കും. പഴനുറുക്ക് സാധാരണ ദിവസങ്ങളിലും നേദിക്കാട്ടോ. പക്ഷെ തൃപ്പുത്തരിക്കും തിരുവോണത്തിനും വിശേഷമാണ് പഴനുറുക്ക്. അതുകൊണ്ട് തന്നെ തിരുവോണത്തേക്കാൾ ഗംഭീരാണ് പുത്തരിയുടെ സദ്യ. അങ്ങനെ പുത്തരി പായസമൊക്കെ നേദിച്ച് കഴിഞ്ഞിട്ട് ഈ പായസം ഭക്തർക്ക് പ്രസാദമായിട്ട് ഷീട്ടാക്കി വാങ്ങാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും പുത്തരി പായസം ഷീട്ടാക്കിക്കോളൂ.